കണക്ക്. ഏ മനീഷ് മണി, മനീഷ് മണി എന്നും ദേഷ്യമാണല്ലോ. കാണും, ദേഷ്യം കാണത്തില്ലേ? ഇതുപോലെ ചെറ്റകൾ കയറി പെണ്ണെന്നും നോക്കാതെ കയറി ചെറ്റകൾ കയറി ചൊറിഞ്ഞോണ്ട് പോകുമ്പോഴത്തേക്ക് പിന്നെ ദേഷ്യം കാണാതെ മുത്തിക്കൊണ്ടിരിക്കണം എല്ലാ അവന്മാരെയും കയറി. ഉം ഞാൻ അറിയാണ്ട് ചോദിക്കുക. ഉം കണക്കെടുക്കാൻ തുടങ്ങിയപ്പോ കുരു പൊട്ടുവാ. നീ കണ്ടാലും പറയണ്ട, നീ പോയി ഉമ്മയടുത്ത് പറഞ്ഞാ മതി, എന്നോട് പറയണ്ട. ഷിജു വിശാൽസേ, നിന്റെ ഉമ്മയില്ലേ, നിന്റെ ഉമ്മയോട് പോയി പറഞ്ഞാ മതി, എന്നോട് നീ വന്ന് പറയണ്ട. അത് കണ്ടാലും പറയും കേട്ടാലും പറയും എന്നൊക്കെ പറയുന്നത്. നിന്റെ ഉമ്മയില്ലേ, ഉമ്മയടുത്ത് പോയിട്ട് പറഞ്ഞാ മതി. അല്ലെങ്കിൽ ഭാര്യ ഉണ്ടെങ്കിൽ ഭാര്യ അടുത്ത്, മോളുണ്ടെങ്കിൽ മോളുടെ അടുത്ത്, അവർ മൂന്നുപേരും ഉണ്ടെങ്കിൽ അവരുടെ അടുത്ത് അങ്ങ് പറഞ്ഞാൽ മതി. ഇങ്ങോട്ട് നീ വന്ന് പറയണ്ട, കേട്ടാടാ. നിന്റെ കയ്യിലങ്ങ് വെച്ചേച്ചാ മതി. നിനക്ക് കണക്കെടുക്കാൻ ബുദ്ധിമുട്ടുണ്ടെങ്കിൽ ആ കണക്കെടുത്ത് ഇങ്ങോട്ട് തിന്നാ മതി, ഞാൻ തന്നോളാം കണക്കെടുത്ത്. എത്ര ഉസ്താദുമാർ വന്നിട്ട് പോയി, എത്ര ഉസ്താദുമാർക്ക് കൊടുത്തിട്ടുണ്ട് എന്നൊക്കെയുള്ള കൃത്യമായിട്ട് ഞാൻ കണക്ക് പറഞ്ഞുതരാം. അതുകൊണ്ട് മോൻ പോയി വീട്ടിൽ പോയിരുന്നിട്ട് തന്തയുടെയും അമ്മയുടെയും മോളുടെയും ഭാര്യയുടെയും കണക്കെടു നീ ചെന്ന്. അല്ലാതെ മമ്മദ് കാമഭ്രാന്തൻ കൂട്ടി കൊടുത്ത കണക്ക് കൂട്ടി കൊടുക്കാൻ നിൽക്കാതെ. നിന്റെ ആ തള്ളാവ് എന്ന് പറയുന്ന ദൈവമില്ലേ, എഴുപത്തിരണ്ട് കൂറിമാരെ കൂട്ടിക്കൊടുക്കാൻ വേണ്ടിയിരിക്കുന്നവൻ സ്വർഗത്തില്. നീയൊക്കെ എന്ത് തെമ്മാടിത്തരവും തോന്നിയവാസവും നാട്ടി കാണിച്ചു കൂട്ടിക്കോ. ഏ ബോംബ് പൊട്ടിച്ചു കൊല്ല്, മറ്റുള്ളവന്റെ കഴുത്തറുത്ത് കൊള്ളു, പച്ചയ്ക്ക് പച്ചയ്ക്ക് തെറി വിളിക്ക്, ആഭാസം കാണിക്ക്, തക്കിയ പറ, എല്ലാ വൃത്തികേടുകളും കാണിക്ക്. ഞാൻ കൂട്ടിക്കൊടുപ്പുകാരനെ പോലെ ഇവിടെ ഇരുന്നുകൊണ്ട് എഴുപത്തിരണ്ട് കൂറിമാരെ നിനക്ക് കൂട്ടി തരാമെന്ന് പറഞ്ഞ കൂട്ടിക്കൊടുപ്പുകാരനായ ദൈവത്തിന്റെ സന്തതിയല്ലേ നീയൊക്കെ. ആ സ്വഭാവമേ നിന്റെയൊക്കെ വീടുകളിൽ കാണത്തുള്ളൂ. പെറ്റ തള്ളയും അമ്മയും സഹോദരങ്ങളെയും കൂട്ടിക്കൊടുക്കാൻ മടിയില്ലാത്തവന്മാരാണ് പെണ്ണുങ്ങളെപ്പോലും എന്ത് ചെയ്യാത്തത്, ബഹുമാനിക്കാൻ കഴിവില്ലാതെ നീയൊക്കെ കറങ്ങി നടക്കുന്നത്. കാരണം നിന്റെയൊക്കെ തള്ള തള്ളാവെന്ന് പറയുന്ന ദൈവത്തിന്റെയും മമ്മദ് കാമഭ്രാന്തിന്റെ സ്വഭാവമല്ലേ നീയെല്ലാം കാണിക്കത്തുള്ളൂ. അപ്പൊ ആ കൂട്ടിക്കൊടുപ്പന്മാരെ ഇങ്ങോട്ട് കയറി സംസാരിക്കരുത്. ഷിജു ഐശാലസ്, നിനക്ക് കൊടുപ്പും കിടപ്പുമല്ലാതെ വേറൊന്നും പറയാനില്ല. ഒന്നുമില്ലടാ വൃത്തികെട്ടവന്മാരെ, നിന്നോടൊക്കെ പറയണമെങ്കിൽ എന്ത് പറയണടാ ചെറ്റകളെ. നിന്റെയൊക്കെ പുസ്തകത്തിൽ കൂട്ടിക്കൊടുപ്പല്ലാണ്ട് വേറെ എന്തുവാടാ ഉള്ളത്? എടാ നാണം കെട്ടവനെ, നിനക്കിത് കേൾക്കുമ്പോ എങ്ങനെയുണ്ട്? എടാ ഷിജു ഇല്ലാസേ ഇശാൽസേ, നിനക്കിത് കേട്ടപ്പോ എങ്ങനെയുണ്ടടാ ചെറ്റേ? ഏ നിനക്ക് ഇതോ യുദ്ധം കഴിയുമ്പോഴത്തേക്കും തീരും നിന്റെയൊക്കെ ആട്ടം, മനസ്സിലായോ? യുദ്ധം കഴിയുമ്പോഴത്തേക്കും തീരും നിന്റെയൊക്കെ ആട്ടം. നീ എന്തോ പറഞ്ഞേ, നിനക്ക് ഇതല്ലാതെ വേറൊന്നും ഇല്ലെന്നാ? അതെ, ഇതല്ലാതെ വേറൊന്നുമില്ല. കാരണം നിന്റെയൊക്കെ പുസ്തകത്തിനകത്ത് ഇതല്ലാതെ വേറെന്തോണ്ടാ ഉണ്ടോ ചെറ്റകളെ? നാണം ഉണ്ടോടാ നിനക്ക് ഈ പുസ്തകം ചുമക്കാനും ഷിജു ഇഷാൽസ് എന്ന് പറഞ്ഞിട്ട് ഇസ്ലാമിന്റെ പേരുവിട്ട് നടക്കാനായിട്ട് ചെറ്റേ?
ഒരു ഉളുപ്പുമില്ലാതെ ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയൊക്കെ മുമ്പിൽ വന്ന് ഞെളിഞ്ഞു നിൽക്കാൻ പറ്റുന്ന വർഗങ്ങൾ, ചെറ്റ വർഗങ്ങള്. സ്വർഗം ഉണ്ടാക്കിയിട്ടിരിക്കുന്ന അവന് കൂട്ടിക്കൊടുക്ക് ദൈവത്തിന്റെ സ്വർഗം, വ്യഭിചാരശാലയിൽ ഉണ്ടാക്കിയിട്ടിരിക്കുന്ന ദൈവത്തിന്റെ സ്വർഗം അവന്. ആ ദൈവത്തെയും പിടിച്ചോണ്ട് അവന് വേണ്ടി മമ്മദ് കാമഭ്രാന്തന് വേണ്ടി കൂട്ടിക്കൊടുപ്പുകാരനായ ദൈവം. മമ്മദ് കാമഭ്രാന്തന് പെണ്ണിനെ കാണുമ്പോഴത്തേക്കും കൂട്ടിക്കൊടുക്കാൻ തോന്നും. കൂട്ടിക്കൊടുപ്പുമാരുടെ ചരിത്രം സംസാരിക്കുമ്പോഴാണ് നമുക്ക് പ്രശ്നം വരുന്നത്. നിന്റെയൊക്കെ ചരിത്രം സംസാരിച്ചില്ലെങ്കിൽ ഇവിടെ ആർക്കാടാ പ്രശ്നമുള്ളത്? ഞങ്ങൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ക്രിസ്ത്യാനികൾക്ക് വല്ല പ്രശ്നമുണ്ടോ? ഹിന്ദുക്കൾക്ക് വല്ല പ്രശ്നമുണ്ടോ? നിന്റെയൊക്കെ കൂട്ടിക്കൊടുപ്പ് ചരിത്രമല്ലേ ഞങ്ങൾക്ക് പ്രശ്നമുള്ളത്. കൂട്ടിക്കൊടുപ്പുകാരന്മാരെ നീയൊക്കെ കയറി ലൈവില് ലൈവില് വരുമ്പോഴത്തേക്കുമാണ് പ്രശ്നം വരുന്നത്. കാരണം നിന്റെയൊക്കെ മതത്തിനകത്ത് അതേ ഉള്ളൂ. സഫാൻ പിന്നെ പിന്നെ സ്വന്തം മകന്റെ ഭാര്യയെ കാണുമ്പോഴത്തേക്കും കാമം മൂക്കുന്ന കാമഭ്രാന്തനായ പ്രവാചകൻ, അവന് അപ്പോഴത്തേക്കും ആയിത്തിറക്കി കൊടുക്കുന്ന കൂട്ടിക്കൊടുപ്പുകാരനായ ദൈവം. ഇതല്ലേ നിന്റെയൊക്കെ ചരിത്രം എന്ന് പറയുന്നത്? എടാ വൃത്തികെട്ട ജന്മങ്ങളെ. എന്നിട്ട് അവൻ വന്നിട്ട് ഇവിടെ വന്നിട്ട് പറയാ കൂട്ടിക്കൊടുപ്പും അതും അതും അല്ലാതെ വേറൊന്നും ഇല്ലേന്ന്. അതേ ഉള്ളടാ സംസാരിക്കാനായിട്ട്. നിന്നോടൊക്കെ സംസാരിക്കുമ്പോ വേറെ എന്താടാ ഉള്ളത്? വേറെ എന്താടാ നിന്റെയൊക്കെ അടുത്ത് സംസാരിക്കാനുള്ളത്? ഏ വന്നിരിക്കുന്നു വേറൊന്നും സംസാരിക്കാനില്ലേന്ന്. കാരണം പുസ്തകം മുഴുവനും എന്തുവാ മുത്തുച്ചിപ്പിയെക്കാളും കഷ്ടമായ പുസ്തകം എഴുതി വെച്ചിരിക്കുക. അതിന്റെ പേരിൽ അഭിമാനവും പുളകവും കൊണ്ട് അതിനെ പറയുമ്പോഴത്തേക്കും ചൊറിഞ്ഞോണ്ട് വരുന്ന ഇങ്ങോട്ട് കേറി തലയിൽ തുണിയിട്ട് നടക്കണം നീയൊക്കെ. തലയിൽ തുണിയിട്ട് ക്രിസ്ത്യാനിയുടെയും ഹിന്ദുവിന്റെയും മുമ്പിൽ പോലും നിനക്ക് വന്ന് നിൽക്കാനുള്ള യോഗ്യതയൊന്നുമില്ല. നിന്റെയൊക്കെ പുസ്തകം വെച്ചിട്ടും നിന്റെ ദൈവത്തെ വെച്ചിട്ടും കൂട്ടിക്കൊടുപ്പുകാരനായ ദൈവത്തെ വെച്ചിട്ട് വന്നിരിക്കുന്നു. ആ ബുദ്ധിയിലെ നിനക്ക് കാണും ദൈവമേ കൂട്ടിക്കൊടുപ്പുകാരനാണെങ്കിൽ പിന്നെ വീട്ടിലെ മക്കൾക്ക് ചെയ്താൽ എന്താ നിന്റെയൊക്കെ വീട്ടില്? ഏ ഷിജു ഇഷാൽസ് കണക്കെടുപ്പാണ് ജോലി. അത് തള്ളാഹൂന് എഴുപത്തിരണ്ട് എഴുപത്തിരണ്ട് ഹൂറിയെ കണക്കെടുക്കുന്ന ജോലി തള്ളാഹൂന്. മനസ്സിലായോ? ഓരോ എഴുപത്തിരണ്ട് റൂമിനകത്തും എഴുപത്തിരണ്ട് ഹൂറികൾ കൃത്യമായിട്ട് അവിടെ കിടപ്പുണ്ടോ കിടപ്പുണ്ടോ എന്ന് പറഞ്ഞ് എണ്ണി എണ്ണി നടക്കുന്ന വ്യവസായ വ്യഭിചാരശാലയിലെ തള്ളാഹുവിന്റെ പണിയാ പണി. എന്റെ പണിയല്ല അത്, കണക്കെടുപ്പ് പണി. പറഞ്ഞ മനസ്സിലായോ? അത് തള്ളാഹുവിന്റെ അടുത്ത് പോയി പറയണം ആ കണക്കെടുപ്പ് പണി. ദൈവവും വിശ്വാസവും കൊണ്ട് നടക്കുന്നു നാട്ടുകാരെ മുഴുവൻ നെഞ്ചത്ത് കയറാൻ വേണ്ടിയിട്ട്. നീയൊക്കെ നിന്നെയൊക്കെ എന്തുവാ ഇത്രയും കാലം ആൾക്കാർ പേടിച്ചും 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 നിന്റെയൊക്കെ ദൈവത്തെ പറഞ്ഞ തലയെടുക്കും. അന്തസ് നാണവും മാനവും കെട്ട വർഗം, ഉളുപ്പില്ലാത്തവന്മാര്, കൂട്ടിക്കൊടുപ്പ് ദൈവത്തെയും വെച്ചോണ്ട് കാമഭ്രാന്ത് പിടിച്ച ദൈവത്തെയും വെച്ചോണ്ട്. എഴുപത് കൂറിയൊന്നുമല്ല, എഴുപത്തിരണ്ട് കൂറിയ അവന്. മനസ്സിലായോ?
എഴുപത്തിരണ്ട് കൂറിയ നിന്റെ കരച്ചില് നല്ലപോലെ മനസ്സിലാവുന്നുണ്ട് ഷിജു ഇല്ലാസേ, മനസ്സിലായോ? ഇവിടെ ലൈവിൽ വരുന്നവർക്ക് എല്ലാവർക്കും നല്ലപോലെ മനസ്സിലാവുന്നുണ്ട് ഷിജു ഇഷാൽസിന്റെ കരച്ചില്. പോയി മാറിയിരുന്ന് കര, ലൈവിൽ കയറിയിരുന്ന് കരയാതെ. ഏ പോയി മാറിയിരുന്ന് കര, ലൈവിൽ കയറിയിരുന്ന് കേളാതെ. സാമ്രാജ് റോബർട്ട്, ദേഷ്യം വേണ്ട, ഫോളോ ജീസസ്. എന്റെ പൊന്നു സഹോദര, നിങ്ങളടുത്ത് പോലെയുള്ള എന്താ പറയുന്നത് മന്ദബുദ്ധികളടുത്തല്ല ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്നത്. ദേഷ്യം വേണ്ട, കോപിക്കേണ്ട സമയത്ത് കോപിച്ചില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ ചെറ്റകൾ കയറി തലയ്ക്കകത്ത് കയറി ഞാരങ്ങും. മനസ്സിലായോ? ദേഷ്യം വേണ്ടെന്ന് പറഞ്ഞിട്ട് കൃപ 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 എന്ന് കൊട്ടിക്കൊണ്ടിരി. എന്നിട്ട് അവന്മാര് പള്ളക്കകത്ത് കയറി കുത്തിത്തരും നെഞ്ചത്ത് കയറി ഇരുന്നിട്ട്. അങ്ങനെ കുത്തിത്തന്ന് നെഞ്ചത്ത് കയറി കയറി ഇരുന്നിരുന്ന് ക്രിസ്ത്യാനി എന്ന് പറഞ്ഞ മൂഢജാതിയെ ഇങ്ങനെ പഠിപ്പിച്ചു വെച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ച് പഠിപ്പിച്ചു വെച്ച് തിരിച്ച് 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 ചോദിക്കാതെ ചോദിക്കാതിരുന്നിരുന്നിരുന്നാണ് കണ്ട ക്രിസ്തീയ രാജ്യങ്ങൾ മുഴുവനും ഇവന്മാരിപ്പോ കൈയടക്കി വെച്ചിരിക്കുന്നത്. അവിടുന്ന് ക്രിസ്ത്യാനികൾ മുഴുവനും അടിച്ചോടിക്കപ്പെടുകയാ. ഏ ഒരു ക്രിസ്ത്യാനിക്കും ചോദിക്കാനും പറയാനുള്ള നട്ടലില്ല. ചോദിക്കാനും പറയാൻ ആരെങ്കിലും വന്നു കഴിഞ്ഞാൽ പിന്നെ അയ്യോ വിശുദ്ധിയുടെ മാന കുറെ എണ്ണങ്ങൾ വരും. ചോദിക്കാനും പറയാനും ചോദിക്കാനും ഇവന്മാരെ നിർത്തേ നിർത്തേണ്ട നിർത്തി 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 ശീലിപ്പിക്കണം. അത് ശീലിപ്പിക്കാതെ പോയതിന്റെ കുഴപ്പമാണ് ഇവന്മാര് നെഞ്ചത്ത് കയറി വേട്ടയാടുന്നത്, നമ്മുടെ നെഞ്ചത്ത് കയറി വരുന്നത്. പെണ്ണാവുമ്പോഴത്തേക്കും പെണ്ണിനെ പറയാനായിട്ട് കുറെ കിട്ടൂന്നുള്ള ചെയ്ത് ചിന്തയിലാണ് വരുന്നത്. അറിയത്തില്ലല്ലോ മമ്മദ് കാമഭ്രാന്തന്റെ ബൊത്തകം മുഴുവനും പോൺ വീഡിയോയെക്കാളും കഷ്ടമാണ് ഇരിക്കുന്നത്. പെണ്ണ് കയറി തിരിച്ചങ്ങ് ചാനു കൊടുത്തു കഴിഞ്ഞാൽ തീരൂ എന്നുള്ളത് ഇവന്മാർക്ക് അറിയത്തില്ലല്ലോ. ഇത്രയും കാലം പെണ്ണിനെ പറഞ്ഞു നോക്കി, ആരും തിരിച്ചു പറയാനില്ല. മുട്ടാക്കിട്ട് നടക്കുന്ന പെണ്ണുങ്ങളും ക്രിസ്ത്യാനി എന്ന് പേര് പറഞ്ഞ് നടക്കുന്നവളുമാരെല്ലാം വായും പൊത്തിക്കൊണ്ട് അയ്യോ വിശുദ്ധി എന്ന് പറയുന്നത് മിണ്ടാതിരിക്കുന്നതാ വിശുദ്ധി. നിന്റെയൊക്കെ വിശുദ്ധി ജീവിതത്തിലാണ് കാണിക്കേണ്ടത്, ഒരുത്തന്റെ സർട്ടിഫിക്കറ്റിലല്ല കാണിക്കേണ്ടത്. തിരിച്ചു കൊടുക്കുന്നതിനകത്തല്ല വിശുദ്ധി കാണിക്കേണ്ടത്. തിരിച്ചു കൊടുത്താൽ അങ്ങ് അശുദ്ധിയായി പോകുമോ? ഏ തിരിച്ചു പറഞ്ഞാൽ എന്റെ ദേഹത്തങ്ങ് അശുദ്ധി അങ്ങ് ഇറങ്ങിപ്പോകുമോ? അല്ല, എന്താ ഉദ്ദേശിച്ചിരിക്കുന്നേ? അർഷാദ് കെ, ഉമ്മയുടെ പൂവ് എന്തിനാ ഇങ്ങോട്ട് കൊണ്ടുവരുന്നേ? ഉമ്മയുടെ പൂവ് എടുത്ത് നീ പോയി മുത്തയോ മണത്തയോ എന്ത് വേണമെങ്കിലും ചെയ്തോ, അത് ഇങ്ങോട്ട് കൊണ്ടുവരണ്ട അർഷാദ് കെ. മനസ്സിലായോടാ? നിന്റെ ഉമ്മയുടെ പൂവ് എടുത്തോണ്ട് ഇങ്ങോട്ടല്ല വരേണ്ടത്, അത് പോയിട്ട് നീയാ എടുത്ത് മണത്തേണ്ടത് നിന്റെ ഉമ്മയുടെ പൂ.
മനസ്സിലായോ? ഇപ്പൊ മനസ്സിലായോ നിങ്ങള്? ഇപ്പൊ മനസ്സിലായോ നിങ്ങള്? ഇതിനിങ്ങനെ മറുപടി കൊടുത്തില്ല എന്നുണ്ടെങ്കിലുണ്ടല്ലോ പിന്നെ പലതും വരും ഇതുപോലെ. പെണ്ണെന്ന് പറഞ്ഞ പൂവും കായുവാണോ? ഏ, അവന്റെ വീട്ടില് പെണ്ണില്ലേ? അവന്റെ ഉമ്മ പെണ്ണല്ലേ? അവന്റെ ഉമ്മയുടെ പൂവഴിക്കല്ലേ പുറത്തേക്ക് ചാടിയേ? അവന്റെ ഉമ്മയുടെ പൂവ് മണത്തിക്കൊണ്ടാണല്ലോ പുറത്ത് പുറത്ത് ചാടിയേ. അപ്പൊ ആ പൂ പോയി ഇനി മണത്തിക്കൊള്ളട്ടെ അവൻ. ഏ, സച്ചിൻ തോമസ്, റീന ഇങ്ങനെ സംസാരിക്കുന്നത് ആദ്യമായിട്ട് കേൾക്കുക, ദൈവവചനം പറയേണ്ട നാവാണ്. ആദ്യമായിട്ടാണോ സച്ചിൻ തോമസ് കേൾക്കുന്നത്? എന്നാ പിന്നെ നീ എന്റെ ലൈവിൽ വന്നിട്ടില്ലെന്നുള്ളതിന്റെ തെളിവാ. നീ വല്ലപ്പോ കൂടി വന്നു പോകാതെ സ്ഥിരമായിട്ട് ലൈവ് കാണാനുള്ള വഴി നോക്ക്. ദൈവവചനം പറയേണ്ട നാവായതുകൊണ്ട് എന്ന് പറയാൻ പാടില്ലേ? അയ്യോ, ദൈവത്തെ ചുമക്കുന്ന നാ ശരീരം കൊണ്ട് നിനക്കൊക്കെ ചെറ്റത്തരം എന്തും കാണിക്കാം. അവരുടെ വൃത്തികെട്ടവന്മാരെ, ക്രിസ്ത്യാനി എന്ന് പറയുന്ന വേലത്തരം കാണിക്കുന്ന കപട ഭക്തക്കാരന്മാരെ. ഏ, ദൈവവചനം പറയുന്ന നാവായതുകൊണ്ട് സംസാരിക്കാൻ പാടില്ല പോലും. നാവിന് മാത്രം അങ്ങ് സൂക്ഷിച്ചു വെച്ചാൽ മതി വിശുദ്ധി. കർത്താവിനെ ചുമക്കേണ്ട ശരീരം വെച്ചുകൊണ്ട് എന്ത് ചെറ്റത്തരവും പോക്കൃത്തരവും ആളെ പറ്റിക്കുന്നതും വഞ്ചിക്കുന്നതും മറ്റവനെ എന്തുവാ ചതിക്കുന്നതും കർത്താവിന്റെ പേര് പറഞ്ഞ് വിറ്റ് കാശാക്കുന്നതും ഒന്നും കുഴപ്പമൊന്നുമില്ല. അതെല്ലാം പാവത്തിന്. ഓ, നാവ് മാത്രം അങ്ങ് കൊണ്ടങ്ങ് നടക്കണം. തിരിച്ചു കൊടുക്കുമ്പോഴാ ഏ തിരിച്ചു കൊടുക്കുമ്പോഴാ ഇവിടെ പ്രശ്നം. ഏ, മനസ്സിലായോ? തിരിച്ച് കൊടുക്കുമ്പോഴാ പ്രശ്നം. പോൾസൺ, എടാ പോടാ ചെറ്റേ, ആദ്യം സ്വന്തം പ്രൊഫൈൽ അടി ഇട്ടിട്ട് വന്നിട്ട് സംസാരിക്കും. പോ നിനക്ക് പിന്നെ പിന്നെ എന്തുവാ പോൾസൺ പന്നക്കാട് സ്വന്തം ഐഡിക്കകത്ത് അല്ല, അൽഫോൻസ് അമ്മയുടെ പിന്നെ അണ്ടയ്ക്കകത്ത് കയറിയല്ല വരേണ്ടത് നീ. അൽഫോൻസ് അമ്മയുടെ ഉടുപ്പിനകത്ത് കയറിയിട്ടല്ല നീ കയറി വന്ന് ഇവിടെ കയറി കമന്റ് ഇടേണ്ടത്. മനസ്സിലായോ അവിടെ ചെറ്റകളെ? വരണമെങ്കിൽ സ്വന്തം ഐഡിക്കകത്ത് കയറി ഇരുന്ന് സംസാരിക്കണം. ആണും പെണ്ണും കേട്ട ശിഖണ്ഡികൾക്കല്ല മറുപടി ഞാൻ പറയേണ്ടത്. വന്ന് സംസാരിക്കണമെങ്കിൽ സ്വന്തം ഐഡിക്കകത്ത് സ്വന്തം മുഖം വെച്ച് സംസാരിക്കാൻ തൻ്റെ ഇടം ഉള്ളവൻ വന്നിട്ട് റീനെടുത്ത് സംസാരിക്കണം. അല്ലാതെ ആണും പെണ്ണും കേട്ട അൽഫോൻസമ്മയുടെ പിന്നെ എന്തുവാ പിന്നെ നൈറ്റിക്കകത്ത് കയറി കിടന്നിട്ട് വന്നിട്ട് ഇങ്ങോട്ട് വന്നിട്ട് പ്രൊഫൈലിനകത്ത് കയറി ഇരുന്ന് സംസാരിച്ചിട്ട് പോകരുത്. മനസ്സിലായോ? വന്നിരിക്കുന്നു ക്രിസ്ത്യാനി എന്നുള്ള പേരും പറഞ്ഞു കഴിഞ്ഞാൽ നാവ്, ഓ ദൈവവചനം പറയുന്ന നാവ് മാത്രം അങ്ങ് സൂക്ഷിച്ചങ്ങ് കൊണ്ട് നടക്കണം. ഹല്ലേലൂയ ശ്വാത്ര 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 എന്ന് പറഞ്ഞിട്ട് ദൈവവചനം പറയുന്ന നാവിലൂടെ തിരിച്ച് മറുപടി പറഞ്ഞു കഴിഞ്ഞാൽ പേടിച്ചങ്ങ് ഓടും ആൾക്കാരെല്ലാം. ദൈവവചനം പറയുന്ന നാവിലൂടെ തിരിച്ചങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ ദൈവത്തെ ചുമക്കുന്ന നാ ശരീരം കൊണ്ട് തിരിച്ചു വെട്ടിക്കഴിഞ്ഞാൽ കുഴപ്പമില്ല, ചത്തുപോയാലും കുഴപ്പമില്ല അവൻ.
ഏ ദൈവവചനം പറയുന്ന നാവ് കൊണ്ട് തിരിച്ചു വചനം അങ്ങ് പറഞ്ഞു കഴിഞ്ഞാൽ മാത്രം അങ്ങ് പേടിച്ചു പോകും. മനസ്സിലായോ? അതൊക്കെ നിന്റെയൊക്കെ കയ്യിൽ വെച്ചാ മതി. മനസ്സിലായോ? അതൊക്കെ നിന്റെയൊക്കെ കയ്യിലങ്ങ് വെച്ചാ മതി. സമൂഹം എന്ന് പറയുന്നത് ഇന്ന് നടക്കുന്നത് ഏ സമൂഹം എന്ന് പറയുന്നത് ഇന്ന് നടക്കുന്ന സമൂഹത്തിനകത്ത് യുദ്ധത്തിനും പോരാട്ടം കഴിക്കേണ്ടവരെ പോലെ പോരാട്ടം കഴിക്കേണ്ടവരാ നമ്മള്. കാരണം നമ്മുടെ എതിരാളിയായി നിൽക്കുന്ന ശത്രു എന്ന് പറയുന്നവൻ കാമം ഭ്രാന്തും മൂത്തും ഭോഗിക്കാൻ വേണ്ടി ഇറങ്ങി തിരിച്ചവനും എല്ലാ തെമ്മാടിത്തരവും ചെറ്റയും എല്ലാം ഏ ഒരു മിനിറ്റ്. നാസ നാസർപ്പ് ഗുദലൂർ. ആര്? നിന്റെ മമ്മദ് കാമഭ്രാന്തനോ? തമ്മിൽ തല്ലിക്കുന്ന തെണ്ടിയെന്ന്. അയ്യോ, മമ്മദ് കാമഭ്രാന്തനെ ഇങ്ങനെ പച്ചയ്ക്ക് വന്ന് പറയാവോ? നാസർ ഗുമൽപൂർ, എന്താ അവന്റെ പേര്? നാസർപ്പ് ഗുദലൂർ, എന്തൊക്കെയോ പേര്. തമ്മിൽ തല്ലിക്കുന്ന തെണ്ടിയെന്ന് സ്വയം വന്ന് തന്റെ എന്തുവാ എന്തുവാ കാമഭ്രാന്തനായ മമ്മദിനെ ട്രോളിക്കൊണ്ട് പോകുന്ന സഹാവിന് എന്തുവാ സഹ സഹാബിക്ക് എന്റെ ഗുഡ് ഒരു സല്യൂട്ട്. ശരിയാ, തമ്മിൽ തമ്മിൽ തെണ്ടി എന്തോ തല്ലിക്കുന്ന തെണ്ടിയായിരുന്നു അവൻ. ആ തെണ്ടി കാരണമാണല്ലോ ഈ ലോകം ഇങ്ങനെ ഇപ്പൊ എന്ത് ചെയ്യുന്നത്, നശിച്ചുകൊണ്ടിരിക്കുന്നത്. എന്ത് ചെയ്യാനാ നമുക്ക്? ഏ ഏ ഈ തെണ്ടി കാരണമാണല്ലോ ഈ ലോകം ഇപ്പം. ആലീസ് തങ്കച്ചൻ പോയി സ്വന്തം ഐഡിയിൽ വാ തങ്കച്ച, പിന്നെ മതി. മനസ്സിലായോ? ആലീസ് തങ്കച്ചനെ സ്വന്തം ഐഡിയിൽ വാ, എന്നിട്ട് മതി ബാക്കി. തമ്മിൽ തല്ലിക്കുന്ന തെണ്ടിയെന്ന് അത് സത്യമായ കാര്യ. ആ കുത്തുനബിയാണ് എന്ത് ചെയ്യുന്നത്, തമ്മിൽ തല്ലിക്കുന്ന തെണ്ടി. ഇപ്പൊ എന്ത് ചെയ്യാനാ? അവനെ കുറിച്ച് ഇത്രയും സ്വയം ഇങ്ങനെ ട്രോളിക്കൊണ്ട് പോണമായിരുന്നോ? പോട്ടെ, അതേതോ ഒരു എക്സ് മുസ്ലിം ആയിരിക്കും, അതുകൊണ്ടാ അവനെ ഇങ്ങനെ എന്തുവാ പച്ചയ്ക്ക് പറഞ്ഞിട്ട് പോയത്. അതുകൊണ്ട് ക്രിസ്ത്യാനി ദൈവവചനം പറയുന്ന നാവ് കൊണ്ട് തിരിച്ചു പറയരുത് പോലെ. അയ്യോ പിന്നെ പറയരുത്. ക്രിസ്ത്യാനി ദൈവവചനം പറയുന്ന നാവ് കൊണ്ട് തിരിച്ചു പറയരുത്. അതുകൊണ്ട് വീട്ടിൽ കയറി വന്ന് ഒരുത്തൻ പറഞ്ഞ് സ്വന്തം അമ്മയെ വന്ന് ഭോഗിച്ചോണ്ട് പോകുമ്പോഴത്തേക്കും ക്രിസ്ത്യാനി അവിടെ മാറി നിന്നിട്ട് കൃപ കൃപ ഒന്നേ ആനന്ദമൊന്നേ, കൃപ കൃപ ഒന്നേ ആനന്ദം ഒന്നിങ്ങനെ ഇരിക്കണം.
അമ്മയെ കയറി ഒരുത്തൻ ഭോഗിച്ചോണ്ട് പോകുമ്പോഴത്തേക്കും ക്രിസ്ത്യാനി, ദൈവവചനം പറയുന്ന ക്രിസ്ത്യാനി തിരിച്ച് പ്രതികരിക്കരുത്. അമ്മയെ ഭോഗിച്ചോണ്ട് പോയാൽ മിണ്ടാതിരുന്ന് കൊടുത്തു കൊടുക്കണം. അമ്മയെ അങ്ങ് എടുത്തോണ്ട് പോയിക്കോട്ടെ, കുറച്ചു നേരമല്ലേ, അമ്മ ക്ഷമിക്കമ്മ ക്ഷമിക്കമ്മ, നമ്മൾ ക്രിസ്ത്യാനികളാണ്, നമ്മൾ തിരിച്ച് പ്രതികരിക്കാനേ പാടില്ല, നമ്മൾ ദൈവവചനം പറയുന്നവരല്ലേ, നമ്മൾ പ്രാർത്ഥിക്കുന്നവരല്ലേ ക്രിസ്ത്യാനി. അപ്പൊ അമ്മയെ വന്ന് ഒരുത്തൻ ഭോഗിച്ചോണ്ട് പോകുമ്പോഴത്തേക്കും ക്രിസ്ത്യാനി അവിടെ ഇരുന്നിട്ട് കൃപ കൃപ ഒന്നേ ആനന്ദമൊന്നേ ഹല്ലേലൂയ സ്തോത്രം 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 കർത്താവേ പിശാചേ ഓടിപ്പോ പോ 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 ഇങ്ങനെ മാറി ഇരുന്ന് ഇപ്പുറത്ത് ശാസിച്ചോണ്ടിരിക്കണം. അമ്മയെ ഒരുത്തൻ വന്ന് എന്തുവാ ഏ ഇവിടെ ഭോഗിച്ചോണ്ട് പോകും. മനസ്സിലായോ? ഏ പോടാ പോടാ ഊള ക്രിസ്ത്യാനികളെ, നിന്നെയൊക്കെ പഠിപ്പിച്ചു വെച്ച പാഠത്തിന്റെ മാതിരിയാ നീയൊക്കെ ഇങ്ങനെ ശിഖണ്ഡികളെ പോലെ ജീവിക്കേണ്ടി വന്നത്. കണ്ട ചെറ്റകൾക്കെല്ലാം കേറി നരങ്ങിക്കൊണ്ട് പോകാനായിട്ട് തക്കവണ്ണം ഏ നീയൊക്കെ എന്തുവാ മിണ്ടാതിരുന്ന് കൊടുത്ത് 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 കൊടുത്താണ് ഇങ്ങനെ വന്ന് ചെറ്റകളെല്ലാം കയറി നരങ്ങിക്കൊണ്ട് പോകേണ്ട ഗതികേട് വന്നത്. ഇസ്രായേലിനെ കയറി നോണ്ടിയ വിവരം അറിയും, ക്രിസ്ത്യാനിയെ നോണ്ടിയ വിവരമൊന്നും അറിയത്തില്ല. കാരണം ക്രിസ്ത്യാനിക്ക് ഇതാണല്ലോ, അമ്മയെ ഭോഗിച്ചോണ്ട് പോയാലും മകളെ ഭോഗിച്ചോണ്ട് പോയാലും അമ്മയെ ചോദിച്ചാലും മകളെ ചോദിച്ചാലും പാച്ചറിന്റെ അടുത്ത് പോയിട്ട് നിന്റെ അമ്മയെ ഇങ്ങനെ താടാന്ന് പറഞ്ഞ് പാച്ചറോട് ചോദിക്കുമ്പോ പാച്ചർ കൃപ കൃപ ഒന്നേ ആനന്ദം ഒന്നേന്ന് പറയും. പാച്ചറോട് പോയിട്ട് നിന്റെ മോളെ ഇങ്ങോട്ട് താടാ, ഏ നിന്റെ മോളുടെ പൂവൊന്ന് തുറന്നു വെച്ച് താടാന്ന് പറഞ്ഞ് പാസ്റ്ററോട് ചോദിച്ചു കഴിഞ്ഞാൽ പാസ്റ്റർ കൃപ കൃപ ഒന്നേ ആനന്ദം ഒന്നേന്ന് പാട്ട് പാടും പാച്ചർ. കാരണം നട്ടലില്ലാത്തവന്മാർക്ക് എന്ത് ചെയ്യാൻ പറ്റത്തില്ല. ആ സമയത്ത് മകളെ ചോദിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് നട്ടല് പോലും എന്ത് ചെയ്യത്തില്ല, നേരെ വണ്ണം നിവർന്ന് നിൽക്കത്തില്ല. മനസ്സിലായോ? ഏ മനസ്സിലായോ? നമുക്ക് നട്ടല് എന്ത് ചെയ്യാൻ പറ്റത്തില്ല, വളഞ്ഞു നിൽക്കത്തില്ല, നമുക്ക് നേരെ നിൽക്കത്തില്ല. അതുകൊണ്ട് പെറ്റ തള്ളയെ ചോദിച്ചാലും മകളെ ചോദിച്ചാലും ഭാര്യയെ ചോദിച്ചാലും പാച്ചർ ദൈവവചനം പറയുന്ന വായല്ലേ, ഒന്നും പറയാൻ പാടില്ല. ദൈവവചനം പറയുന്ന വായായതുകൊണ്ടേ തിരിച്ചു പ്രതികരിക്കരുതെന്നൊന്നും ഇവിടെ ഒന്നും വചനത്തിലൊന്നും പറഞ്ഞിട്ടൊന്നുമില്ല. നീ മിണ്ടാതിരുന്നങ്ങ് കേട്ടോണ്ടിരി, നിന്റെ അടുത്ത് വന്ന് എല്ലാവരും ചാണി വെച്ചോണ്ട് പോകും. ഇസ്രായേൽ മക്കളോടെല്ലാം കർത്താവ്, മക്കളെ നിങ്ങൾ ദൈവവചനം കേൾക്കുന്നവരാണ്, ഞാൻ ദൈവമാണ് നിങ്ങളുടെ കൂടെ ഇരിക്കുന്ന ദൈവം. എന്തേ ലിസി പത്രോസേ, നിനക്ക് എന്റെ മോക്ക് സഹിക്കുന്നില്ലേ? വല്ല സുഡാപ്പിയും വല്ലതും വന്നിട്ട് പോയാ അങ്ങ് പോയി കൊടുക്കണമെന്ന് വല്ല നിർബന്ധം വല്ലതും ഉണ്ടോ? ഏ ലിസി പത്രോസേ, സുഡാപ്പിമാര് വരുമ്പോഴത്തേക്കും കൊടുത്ത് ചുമ്മാ കടന്നു കൊടുക്കണമെന്നുള്ള താല്പര്യം ഉണ്ടോ? അത് പറഞ്ഞപ്പോ പിടിച്ചില്ല കൊച്ചിന്? ഏ വിറയിലാണോ കൊച്ചിന്? ഏ പിന്നെ നാട് മൊത്തവും കൂടി മുട്ടി പിന്നെ എന്തു പറഞ്ഞ മുടി കുടി മുടിച്ച് മുട്ടിച്ചോറായിട്ട് നശിച്ച് അവസാന നാളുകളിലേക്കും കാലഘട്ടത്തിലേക്കും കാലങ്ങൾ പോയിക്കൊണ്ടിരിക്കുന്നു. മക്കൾക്ക് സ്വസ്ഥത ഇതില്ല ഇവിടെ. സ്വന്തം മക്കൾക്ക് ഇവിടെ എന്തില്ല, പിന്നെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയായി. സ്വന്തം ഭാര്യമാർക്ക്, പെണ്ണെന്ന് പറയുന്ന വർഗത്തിന് സമൂഹത്തിൽ ജീവിക്കാൻ പറ്റാത്ത ഗതികേടിലായിപ്പോയി. എന്നിട്ടും അപകടത്തിന്റെ മണവും ഇതും മനസ്സിലാക്കിയിട്ടും മനസ്സിലാക്കാത്ത പൊട്ടന്മാരെ പോലെ ജീവിക്കുന്ന ക്രിസ്ത്യാനി വർഗമേ, ഇസ്രായേലിൽ കയറി അഴിഞ്ഞാടിയിട്ട് പോയിട്ടുള്ള അഴിഞ്ഞാട്ടം നിങ്ങൾക്കെല്ലാം ഒരു ട്രയല് മാത്രമാണ് നിനക്കൊക്കെ. എന്നിട്ടും നിനക്കൊന്നും കണ്ണും ബോധവും ബുദ്ധിയും തെളിഞ്ഞിട്ടില്ലേ ഇതുവരയ്ക്കും? ഇസ്രായേലിൽ കയറി പിഞ്ചു കുഞ്ഞുങ്ങളെയും സ്ത്രീകളെയും പച്ചക്കിട്ട് ബലാത്സംഗം ചെയ്തിട്ട് തള്ളാഹു കുക്കുംബറന്ന് വിളിച്ചുകൊണ്ട് ഇവന്മാർ പോയ വിളിച്ചുകൂവലിനെ നാട്ടിൽ കമ്മ്യൂണിസ്റ്റും കോൺഗ്രസും മാറിയും തിരിഞ്ഞും മാറിയും തിരിഞ്ഞും പോരാട്ടമെന്നും കൊടിയും പിടിച്ചപ്പോൾ നിനക്കതിന്റെ ഭയാനകത തിരിച്ചറിഞ്ഞില്ലേ ക്രിസ്ത്യാനിയെ? നീ നീ ഇനിയും അറിഞ്ഞിട്ടില്ലെങ്കിൽ പഠിക്കാൻ കിടക്കുന്നതേ ഉള്ളൂ. നീ ഇതിന്റെ ഭയാനകത ഇതിനും മനസ്സിലാക്കിയിട്ടില്ല. അത്തിയെ നോക്കി ഉപമ പഠിപ്പിൻ. ഇസ്രായേലിൽ എന്തെങ്കിലും സംഭവിച്ചു കഴിഞ്ഞാൽ അത് ലോകത്ത് മുഴുവനും സംഭവിക്കുന്നതിന്റെ ഒരു ഭാഗഭാക്കാം. എന്നിട്ടും നിനക്ക് മനസ്സിലായിട്ടില്ല അല്ലേ? പെറ്റ തള്ളയും സഹോദരങ്ങളെയും ഞാൻ സംസാരിച്ചുകൊണ്ടിരിക്കുന്ന സ്ത്രീകളെന്ന് പറയുന്ന ഒരു സമൂഹത്തിന് വേണ്ടിയിട്ടാ, അല്ലാതെ എനിക്ക് വേണ്ടിയിട്ടില്ല. എന്നെ ഇവന്മാർ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല. ഞാൻ ഇസ്രായേലിലാണ് കിടക്കുന്നത്. എന്നെ സോഷ്യൽ മീഡിയയിൽ കൂടെ വന്നിട്ട് എന്തെങ്കിലുമൊക്കെ പറഞ്ഞിട്ട് പോകൂന്നല്ലാണ്ട് എന്നെ ഒരു ചുക്കും ചെയ്യാൻ പോണില്ല. മനസ്സിലായോ? സോഷ്യൽ മീഡിയയിലൂടെ ഇവന്മാർ പറഞ്ഞു ഒന്നൊന്നും എന്റെ ഒരു സമയമായി. പക്ഷെ ഞാൻ സോഷ്യൽ മീഡിയയിലും തിരിച്ചു പറയുന്നത് എന്തിനാണെന്നറിയാമോ? സോഷ്യൽ മീഡിയ ഒന്നും ഇവന്റെ ഒന്നും കുത്തകയല്ല, ഇവന്റെയൊക്കെ കുത്തകയല്ല, ഇവന്റെയൊക്കെ വിചാരമുണ്ട് സോഷ്യൽ മീഡിയ ഒക്കെ ഇവന്റെയൊക്കെ കുത്തകയാണെന്ന് പറഞ്ഞിട്ട്. അഡ്വക്കേറ്റ് സിന്ധു വർക്കല, ചിരിപ്പിച്ച് കൊല്ലും കൊച്ചേ നീ. ആണോ? ഉസ്താദിന്റെ കൂടെ പോയി കിടന്നിട്ട് ചിരിക്കുന്നതിന് എന്നോട് വന്നിട്ട് എന്തിനാ ചിരിക്കുന്നേ? അഡ്വക്കേറ്റ് സിന്ധു വർക്കല, നീ ഉസ്താദിന്റെ കൂടെ പോയി കിടന്നിട്ട് ആ സമയത്ത് കൊഞ്ചി മറയുന്നത് ഇവിടെ വന്നിട്ടാണോ കമന്റ് ഇടുന്നത്? നിന്റെ കയ്യിൽ അറിയാതെ ഫോൺ ഇരുന്നതിന്റെ പേരിൽ കുത്തിയിട്ട് കാര്യമുണ്ടോ? ഉസ്താദിന്റെ കൂടെ കിടക്കുമ്പോഴത്തേക്കും അതിനകത്ത് നീ ചിരിച്ച് രസിക്കുമ്പോ അവിടെ അത് ആ സമയത്ത് മൊബൈൽ ഉപയോഗിക്കരുത്. അഡ്വക്കേറ്റ് സിന്ധു വർക്കല, പറഞ്ഞ മനസ്സിലായോ? നീ ഉസ്താദിന്റെ കൂടെ കിടക്കുന്ന സമയത്ത് ഉസ്താദിന്റെ കൂടെ നീ ഇക്കിളി കുളി കിളിക്കിളി കുളി നീ കിടന്ന് കിടിക്കുമ്പം ആ കിണി ഇതിനകത്തല്ല എഴുതിയിടേണ്ടത്. മൊബൈൽ ഫോൺ മാറ്റി വെച്ചിട്ട് വേണം ഉസ്താദിന്റെ കൂടെ കിടക്കാൻ. പിടികിട്ടിയോ? പിടികിട്ടിയോ? ആ എന്നാ പോ, ചെല്ലേ. പോയിട്ട് മൊബൈൽ ഫോൺ മാറ്റി വെച്ചിട്ട് ഉസ്താദിന്റെ കൂടെയുള്ള ഇക്കിളി കൂട്, ചെല്ലേ. അവൾക്ക് ഇക്കിളി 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 വന്നു. ഉസ്താദ് എവിടെയൊക്കെ ഇക്കിളി കാട്ടിയപ്പോ ആ ചിരി അങ്ങ് അവളെ എഴുതിയിടുക, അറിയാതെ ടൈപ്പ് ചെയ്ത്. എന്റെ ഫോണും കണ്ടോണ്ടിരുന്നിട്ടാ ഉസ്താദിന്റെ കൂടെ കിടന്നത്. അപ്പോഴത്തേക്ക് അവൾക്ക് ഇക്കിളി വന്നു അഡ്വക്കേറ്റ് സിന്ധുവിന്. അപ്പൊ അവളങ്ങനെ എഴുതിയിടുക. ഏ കുഞ്ഞു വാവ ഒന്നും അറിയാത്ത ലോകത്തൊന്നും നടക്ക അറിയാത്ത നടക്കുന്ന കാര്യം. കുഞ്ഞുവാവയ്ക്ക് ചിരി കിളി ഇണിക്കണ് കുഞ്ഞുവാവ.
നടക്കുന്ന വൃത്തികെട്ട ജന്മം. പോടി പോടി, നിന്നെപ്പോലുള്ള വൃത്തികെട്ട അവളന്മാരാണ് സമൂഹത്തിന് നശിച്ച വർഗമായിട്ട് ജീവിക്കുന്നത്. നിനക്കൊക്കെ പിന്നെ നീയൊക്കെ പെണ്ണു വർഗത്തിന് തന്നെ അപമാനമാ. പെണ്ണ് നാണം കെട്ട വർഗങ്ങൾ നടക്കുക. ഉസ്താദുമാർക്കും കിടന്നു കൊടുക്കും, കണ്ട മുറിയണ്ടികൾക്കും കിടന്നു കൊടുക്കും. കണ്ടവന്മാർ കയറി ഭോഗിച്ചിട്ട് പോയാൽ ഇവളുകൾക്കൊന്നും ഒരു സൂക്കേടുമില്ല. നിന്റെയൊക്കെ നിന്റെയൊക്കെ അമ്മയും മകളെയും പെങ്ങളെയൊക്കെ കൊടുക്കാൻ പോലും ഒരു മടിയുമില്ലാത്ത നീയൊക്കെ സംസാരിക്കാൻ വേണ്ടി ഇറങ്ങി നടക്കുന്നു. നാണം കെട്ട വർഗമേ. പേര് കൊള്ള അഡ്വക്കേറ്റ് സിന്ധു. അവൾ അഡ്വക്കേറ്റ് പദവിയും വെച്ചോണ്ട് ഇങ്ങോട്ട് വന്നിരിക്കുക. നാണം കെട്ട വർഗം. നിന്നെയൊക്കെ പോലുള്ള ശവങ്ങൾ ആ സമൂഹത്തിന് അതമ്പതിച്ച് കിടക്കുന്നത്. സ്ത്രീകളെന്ന് പറയുന്നവർക്ക് സമൂഹത്തിൽ ജീവിക്കാൻ പോലും പറ്റാത്ത രീതിയിലൊക്കെ ജീവിക്കുന്ന നിന്നെപ്പോലുള്ള വർഗങ്ങളാടി. നീയൊക്കെ സംസാരിക്കാൻ ഇറങ്ങിയിരുന്നെങ്കിൽ ഇങ്ങനെയുള്ള വൃത്തികെട്ടവന്മാര് സമൂഹത്തിൽ സ്ത്രീ എന്ന് പറയുന്നവളെ കയറി ആഭാസ രീതിയിൽ സംസാ നിന്നെയും കൂടി ചേർത്തിട്ടാണ് ഞാൻ സംസാരിക്കുന്നത്. നിന്റെ പൂവും കായും കൂടിയാടി ചോദിക്കുന്നത് ഓരോരുത്തന്മാരും. നീയും പെണ്ണാ, നീയും പൂവും കായും വെച്ചോണ്ടിരിക്കുന്നവളാ. ഒരു ഉളുപ്പുമില്ലാതെ പെണ്ണെന്ന് പറയുന്ന വർഗത്തെ വന്നിട്ട് പൂത കാത എന്നൊക്കെ ചോദിക്കാൻ ഇവന്മാർക്ക് ആരാ അധികാരം കൊടുത്തെന്നറിയാമോ? മമ്മദ് കാമഭ്രാന്തൻ എന്ന് പറയുന്നവനാ. അവന്റെ പുസ്തകത്തിനകത്താ എഴുതി വെച്ചിരിക്കുന്നത്. എന്തുവാ എഴുതി വെച്ചിരിക്കുന്നത്? സ്ത്രീ എന്ന് പറയുന്നവൾ കൃഷിയിടം, സ്ത്രീ എന്ന് പറയുന്നവളെ അടിക്കുക, സ്ത്രീ എന്ന് പറയുന്നവളെ തെറി വിളിക്കണം, സ്ത്രീ എന്ന് പറയുന്നവൾ എഴുപത്തിരണ്ട് ഹൂറിയാകാനുള്ളവളാ, പുരുഷന് ഏതു നേരം ഭോഗവസ്തുവാകാനുള്ളവളെന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീയെ കുറിച്ച് എഴുതിയിട്ടപ്പം എഴുതി വെച്ചപ്പോഴത്തേക്കും ഇവന്മാർക്ക് പിന്നെ എന്തായി? സന്തോഷമായി. അപ്പൊ പിന്നെ സ്ത്രീ എന്ന് പറയുന്നവളെ കുഞ്ഞു പ്രായം മുതലേ കണ്ടുവച്ചിരിക്കുന്നത് ഭോഗവസ്തുവും അടിക്കാനുള്ളതും കൃഷിയിടമുള്ളതും കേറിയിറങ്ങി ചരക്കുകളെ പോലെ എന്തുവാ. ആദ്യം സ്വന്തം ഐ ഡിയിൽ വാടാ ബെൻസൺ മാത്യു, നല്ലപോലെ സ്വന്തം പ്രൊഫൈൽ പിക്കൊക്കെ ഇട്ട് വന്ന് കമന്റ് ഇട്. അല്ല നീ എന്റെ മരങ്ങളുടെയും പൂവുകളുടെയും കായുടെയും ഒക്കെ വന്നിട്ട് പ്രൊഫൈൽ പിക്ക് ഇട്ട് കമന്റ് ഇട്ടിട്ട് കാര്യമൊന്നുമില്ല. അതിന് നിനക്ക് മറുപടി തന്നിട്ടും കാര്യമില്ല. മനസ്സിലായോ? ഏ മനസ്സിലായോ? അപ്പൊ ഇവന്മാരുടെ പുസ്തകത്തിനകത്ത് ഇങ്ങനെ എഴുതി വെച്ചത് കൊണ്ട് തന്നെ ആ കാലം മുതൽ സ്ത്രീകളെ മോശമായും ഏ വൃത്തികേടായും സംസാരിച്ച് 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 ഇവന്മാർക്കങ്ങ് അധിക ഇതായിപ്പോയി, പവറായിപ്പോയി. അത് കേട്ട് കേട്ട് വളർന്ന ഹിന്ദുവിനും ക്രിസ്ത്യാനിക്കും അറിയാതെ ഇവന്മാരുടെ വായിലുള്ള വാക്കുകൾ കിട്ടിപ്പോയി. മനസ്സിലായോ? ഏ അത് മനസ്സിലായോ? അത് അത് ക്രിസ്ത്യാനികൾക്ക് ഇത് ഇവന്മാർ ഈ വൃത്തികേടുകൾ പറയുകയും എടുക്കുകയും ഒക്കെ സംസാരിച്ച് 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 എന്തുവാ പിന്നെ ഇവന്മാരുടെ രീതിയെ എന്ത് ചെയ്തു? ഓരോ ക്രിസ്ത്യാനി നിങ്ങൾ പോയി നോക്കി ഏഷ്യനെറ്റിലൊരു ഇത് വരണ്ട, അതിന്റെ കമന്റിന്റെ താഴെ ഒരു പത്ത് പച്ചത്തെറിയുമായിട്ട് വരും. ആരാ വരുന്നത്? ഈ സുഡാപ്പി വർഗങ്ങൾ തന്നെയാ. ഏതെങ്കിലും ഒരു സ്ത്രീ ഒരു ലൈ ഒരു ഇത് വരണ്ട, അതിന്റെ താഴെ ഒരു പച്ചത്തെറിയുമായിട്ട് വരും, ഒരു നൂറ്റി പതിനാറ് തെറിയുമായിട്ട്. ഇവന്മാർക്ക് ആരാ ഈ അധികാരം കൊടുത്തേ? ഈ പച്ചത്തെറികൾ പറയുമ്പോഴും അതും പറയുന്നത് ഒരു പുരുഷൻ വന്ന് പറഞ്ഞാൽ പുരുഷനോട് പറയുന്നതും എന്താ പറയുന്നത്? നിന്റെ അമ്മയുടെ മറ്റതടാ, നിന്റെ അമ്മ കള്ളവടിക്കുണ്ടായതടാ, നിന്റെ അപ്പോഴും അമ്മയ്ക്കാ കുഴപ്പം, അമ്മയെ പറയുന്നതിൽ അസുഖം. പെണ്ണെന്നെ ഏറ്റവും ആഭാസകരമായി പറ അവനോട് ഒരു പുരുഷനാ വന്ന് പറയാൻ കമന്റ് ഇടുന്നെങ്കിൽ ആ പുരുഷനെ പറയണം, നീ കണ്ടവന്റെ കൂടെ കണ്ടവളുടെ കൂടെ പോയടാ അങ്ങനെ. അപ്പൊ അതിനൊന്നും ഇവരുടെ വിചാരം അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ അതൊന്നും ഏക്കത്തില്ല ഇവന്. പക്ഷെ സ്ത്രീ കള്ളവടിക്കുണ്ടായവൾ എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ എന്തോ വലിയ ആനക്കാര്യം സംഭവിച്ചതുപോലെയൊക്കെയാ ചിന്തിച്ചു വെച്ചുകൊണ്ടാ ഇവിടെ വന്ന് കമന്റ് ഇട്ട് തള്ളുന്നത്. നീ എത്ര അവന്റെ കൂടെ കിടന്നു, നീ എത്ര അവളുടെ കൂടെ. പോൾസൺ എന്ന് പറയുന്ന വേറത്തെ കണ്ടില്ല, ഞാൻ പറഞ്ഞില്ലേ അൽഫോൻസമ്മയുടെ പാവടയ്ക്കകത്ത് കയറി വന്നവൻ എത്ര പാച്ചറിന്റെ കൂടെ കിടന്നു എന്നുള്ള. പാച്ചർമാരാ അതിന്റെ കൂടെ കിടക്കാൻ വേണ്ടി വിധിയായിട്ടുണ്ടെങ്കിൽ അവന്റെ കണ്ടി എടുത്ത് ഞാൻ വെട്ടി എരിഞ്ഞെന്ത് ചെയ്തനെ, പിന്നെ ഇതിനകത്ത് കുപ്പിക്കകത്ത് ഇട്ട് കുപ്പിക്കകത്ത് ഇട്ട് കൊടുത്തേനെ പാച്ചർമാരാണെന്നുണ്ടെങ്കിൽ. മനസ്സിലായോ? അവന് തെറ്റിപ്പോയി പറഞ്ഞത്. ഇവന്റെയൊക്കെ വിചാരം സ്ത്രീ എന്ന് പറയുന്നവള് പത്ത് പേരുടെ കൂടെ കിടക്കുന്നവളെന്ന് പറഞ്ഞു ഉടനെ അങ്ങ് എല്ലാവരും ചൂളി അങ്ങ് പോയേക്കണം. സ്ത്രീ അങ്ങ് കേട്ട ഉടനെ അയ്യോ എന്നെ പത്ത് പേരുടെ കൂടെ കിടക്കുന്നു എന്ന് പറഞ്ഞു, അയ്യോ എന്നെ മറ്റവളെന്ന് പറഞ്ഞു, എന്നെ മറിച്ചവളെന്ന് പറഞ്ഞു എന്ന് കേട്ടോണ്ടെ അങ്ങ് ചൂളി അങ്ങ് ഉരുകി അങ്ങ് പോണം സ്ത്രീ എന്ന് പറയുന്നവള്. നിന്റെയൊക്കെ മുമ്പിൽ നട്ടോടെ നിൽക്കാനുള്ള ശക്തിയും കപ്പാസിറ്റിയൊക്കെ ഉണ്ടടാ. അല്ല നിന്റെയൊക്കെ അന്തിയുടെ ബലം മാത്രം എവിടെയും പോയി കൊണ്ടുപോയി മുക്കി എന്തുവാ ചാണകത്തിൽ പോയി ചവിട്ടി എന്തുവാ തീട്ടത്തിൽ പോയി ചവിട്ടിയിട്ട് വന്നാലും കഴുകി കളഞ്ഞു കഴിഞ്ഞാൽ ഒരു കുഴപ്പമില്ലെന്ന് പറഞ്ഞ് നിന്നെയൊക്കെ ചിന്തിച്ച്.